നമസ്കാരം. ലോക്സഭയിൽ ആദ്യ ദിനം പ്രധാനമന്ത്രി narendramodi ക്കും അതോടൊപ്പം തന്നെ N D A മുന്നണിക്കും കോൺഗ്രസും അതോടൊപ്പം തന്നെ rahul gandhiയും പ്രതിപക്ഷ ഐക്യനിരയായിട്ടുള്ള ഇന്ത്യ മുന്നണിയും കൊടുത്തത് സമാനതകളില്ലാത്ത വലിയൊരു തിരിച്ചടിയായിരുന്നു. കാരണം പ്രധാനമന്ത്രി narendramodi സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിൽ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിക്കാട്ടപ്പെട്ടു. രാജ്യത്ത് ഇതുപോലെ ഒരു സംഭവം ഇത് ആദ്യമായിട്ടാണ് നടക്കുന്നത്.
Please subscribe our channel.
കാരണം ഇതുവരെ പാർലമെന്റ് സെഷൻ തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിലൊരു നടപടി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. rahul gandhi തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലൊക്കെ ഉയർത്തിപ്പിടിച്ച ആ ഒരു പതിപ്പ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആ ചെറു പതിപ്പ് പ്രതിപക്ഷ അംഗങ്ങൾ അവരെല്ലാവരും തന്നെ ഉയർത്തിക്കാട്ടി പിടിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി narendramodiക്ക് കൃത്യമായിട്ടുള്ള ഒരു താക്കീത് എന്ന നിലയിൽ അത് തുടരുകയും ചെയ്തു. എന്തിനേറെ പറയണം, പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ പ്രതിപക്ഷ ഐക്യനിരയിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും അതോടൊപ്പം തന്നെ എം പിമാരും എല്ലാവരും തന്നെ ഈ ഇന്ത്യൻ ഭരണഘടനയുടെ ചെറിയ പതിപ്പ് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചില പ്രതിജ്ഞകൾ ചൊല്ലുകയായിരുന്നു. ഇന്ത്യയുടെ ഭരണഘടനയെ മറന്നുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന വിധത്തിൽ രാജ്യത്ത് ഫാസിസത്തിന്റെ വിത്ത് വിതയ്ക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ആരും രാജ്യത്ത് അതുമായിട്ട് മുന്നോട്ട് പോകില്ല, അങ്ങനെ പോകാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് ഇന്ത്യ മുന്നണി പറഞ്ഞു വെച്ചത്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രതിപക്ഷത്തുണ്ട് എന്ന സന്ദേശവും അതോടൊപ്പം തന്നെ ഒരു പരിധിവരെ കനത്ത വെല്ലുവിളിയുമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കൾ കഴിഞ്ഞ ദിവസം നടത്തിയത്. അങ്ങനെ ആദ്യ ദിനം തന്നെ ഇങ്ങനെ തിരിച്ചടിയുണ്ടായ പ്രധാനമന്ത്രി narendramodi പാർലമെന്റിൽ ഇനി എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്, ഇനി ഭാവിയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഏകദേശം ഒരു ധാരണ മോദിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ narendramodiയും സംഘവും. കാരണം പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ച കാര്യമൊക്കെ അത് വളരെ ശോകമായിരുന്നു അവസ്ഥ. വലിയ രീതിയിലുള്ള ഉഷാറൊന്നും പ്രധാനമന്ത്രിക്കില്ലായിരുന്നു. മുൻപ് പ്രതിപക്ഷത്തെ കളിയാക്കിയും അതുപോലെ തന്നെ അവരെ സഭയിലൊക്കെ വലിച്ചു കീറിയുമൊക്കെ സംസാരിച്ച മോദി കഴിഞ്ഞ ദിവസം ഒരു ദയനീയ അവസ്ഥയിലായിരുന്നു മാധ്യമങ്ങളോട് സംസാരിച്ചത്. എല്ലാവരും എന്നെ പേടിച്ചോണം, ഇല്ലെങ്കിൽ ഞാൻ ഈ രാജ്യത്ത് വലിയ സംഭവമാണ്, എല്ലാത്തിനെയും ഞാൻ നിശബ്ദമാക്കുമെന്നൊക്കെ പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി, പണ്ട് പ്രതിപക്ഷത്തോട് പോലും ഇടപെട്ടിരുന്ന പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള ഒരു ശൈലിയെ അല്ല നമ്മൾ ഇപ്രാവശ്യം രൂപഭാവത്തിൽ പോലും നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്നാൽ ഇപ്പോൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നമുക്ക് ചില മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അതിൽ അദ്ദേഹത്തിന് അഹങ്കാരമില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ധിക്കാരമില്ല, താൻ ദൈവത്തിൻ്റെ അവതാരമാണ്, താൻ ദൈവമാണ് എന്ന പ്രതീതിയില്ല. ഒരു സാധു മനുഷ്യനെ പോലെയുള്ള സംസാരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം വൈകുന്നേരം rajyasabha യിൽ BJPക്കും N D A മുന്നണിക്കും വലിയ തിരിച്ചടി കിട്ടാനായിട്ട് സാധ്യതയുള്ള ഒരു നീക്കം നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയും മോദി സർക്കാരിന് rajyasabha യിൽ പിന്തുണ കൊടുത്ത ബിജു ജനതാദൾ ബി ജെ ഡി അവരിപ്പോൾ BJPക്ക് പിന്തുണ പിൻവലിച്ചിരിക്കുകയാണ്.
ചിലപ്പോൾ ഒത്തുതീർപ്പുകളുടെയൊക്കെ ഭാഗമായിട്ട് ഈ ഒരു തീരുമാനത്തിൽ ഒരുപക്ഷെ മാറ്റങ്ങൾ വരാമെങ്കിൽ കൂടിയും വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ബിജു ജനതാദൾ ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ ഒരു നിലപാട് അത് അതികഠിനമാണ്. കാരണം ഒൻപത് എം പിമാർ rajyasabha യിലുള്ള B J D B J പിക്കും N D എക്കുമുള്ള പിന്തുണ പൂർണ്ണമായിട്ടും പിൻവലിച്ചിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കുക, ക്രിയാത്മക പ്രതിപക്ഷമാവുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ ആ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടാണ് നവീൻ പട്നായിക്കിൻ്റെ നേതൃത്വത്തിലുള്ള B J D B J പിക്കും അതുപോലെ തന്നെ N D എക്കുമുള്ള പിന്തുണ പിൻവലിച്ചത്. അപ്പോൾ ഇതിൽ തന്നെ NDA വലിയൊരു തിരിച്ചടിയിലേക്ക് പോകുന്നതിൻ്റെ എല്ലാ സൂചനകളും ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. കാരണം നിലവിൽ നൂറ്റി പതിമൂന്ന് പേരാണ് എൻ ഡി എക്കുള്ളത്. പ്രതിപക്ഷത്തിന് Kerala ത്തിലുള്ള മൂന്ന് പേരും കൂടി ആകുമ്പോഴത്തേക്കും തൊണ്ണൂറ്റിയൊന്ന്. പക്ഷേ അങ്ങനെ ഈ നൂറ്റി പതിമൂന്ന് പേരുടെ ഭൂരിപക്ഷത്തിൽ rajyasabha യിൽ നിൽക്കുന്ന ബി ജെ പിക്ക് നിലവിൽ ലോക്സഭയിൽ പാസ്സാക്കിയെടുക്കുന്ന ബില്ലുകൾ rajyasabha യിലും പാസ്സാക്കിയെടുക്കുവാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. അതായത് കൂടെയുള്ള ഘടകകക്ഷികൾ അവർ കാലുവാരിയില്ലെങ്കിൽ BJP ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകാനായിട്ട് ഒരു പരിധിവരെയൊക്കെ ലോക്സഭയിലും അവർക്ക് അതുപോലെ rajyasabha യിലുമൊക്കെ സാധിക്കുമെന്ന ഒരു കോൺഫിഡൻസ് എൻ ഡി എക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് ടീമിലും ബി ജെ പിക്ക് പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന Biju Janata Dal B J D അവർ ഒൻപത് പേരുണ്ട്. അവർ ഇപ്പോൾ പിന്തുണ പിൻവലിച്ചതോടെ BJP ഇപ്പോൾ വലിയ തോതിൽ ഒരു പരുങ്ങലിലേക്ക് ആയിരിക്കുകയാണ്. ഇതിനിയും വലിയ തോതിലുള്ള ഒരു പരുങ്ങലിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം രണ്ട് പ്രാദേശിക കക്ഷികളാണ് rajyasabha യിൽ ബി ജെ പിക്ക് സഹായകരമാകുന്ന വിധത്തിൽ ഉണ്ടായിരുന്നത്. അതിലൊന്ന് YSR Congress ആണ്. അവർക്ക് പതിനൊന്ന് സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഒൻപത് സീറ്റുകളുള്ള Biju Janata Dal B J D ഉണ്ട്. അതുപോലെ തന്നെ മൂന്ന് സീറ്റുകളുള്ള A I D M K അവരുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇരുപത്തിയൊൻപത് പേർ ഈ മൂന്ന് പ്രാദേശിക പാർട്ടികളുടെ എം പിമാരുണ്ട്. അങ്ങനെ ഈ മൂന്ന് പ്രാദേശിക പാർട്ടികളുടെ rajyasabha എം പിമാർ വരുമ്പോൾ ഇരുപത്തിയൊൻപത് സീറ്റുകളാണ് കൂടുതലായിട്ട് ബി ജെ പിക്ക് ലഭിച്ചത്. അപ്പോൾ ആ ഇരുപത്തിയൊൻപത് സീറ്റുകളുടെ പിൻബലത്തിലാണ് rajyasabha യിൽ ബി ജെ പിക്കും അതോടൊപ്പം തന്നെ എൻ ഡി എക്കും ഒരു ഭൂരിപക്ഷമുണ്ടെന്ന് പറയാവുന്നത്. അതായത് അവരെ കൂടി പരിഗണിക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഭൂരിപക്ഷം ബി ജെ പിക്കുണ്ട്. പക്ഷേ ഈ പറയുന്ന YSR കോൺഗ്രസിന്റെ പതിനൊന്ന് പേരുടെ കാര്യം നേരത്തെ തന്നെ തുലാസിലായതാണ്. കാരണം ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന് വലിയ പിന്തുണ BJP നൽകുകയും അവരെ ഘടകകക്ഷിയായിട്ട് കൂടെ കൂട്ടുകയും അവർക്ക് പ്രധാനപ്പെട്ട പരിഗണനകൾ ഒക്കെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിയെ കൂടെ കൂട്ടിയ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെ എതിരാളികളായിട്ടുള്ള YSR Congress അവർ കൃത്യമായി തന്നെ ബി ജെ പിക്കും അതോടൊപ്പം തന്നെ എൻ ഡി എക്കും എതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ rajyasabha നേതാവായിട്ടുള്ള വിജയസാഗർ റെഡ്ഡി കഴിഞ്ഞയാഴ്ച ഒരു വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായിരുന്നു. ഒരു കാരണവശാലും മോദിക്ക് പിന്തുണ കൊടുക്കില്ലെന്നും അതോടൊപ്പം തന്നെ ജഗൻമോഹൻ റെഡ്ഡിയെ തള്ളിപ്പറയുന്ന പ്രധാനമന്ത്രി narendramodi ക്കും അതോടൊപ്പം തന്നെ ബി ജെ പിക്കുമുള്ള പിന്തുണ ഞങ്ങൾ ഒന്ന് ആലോചിക്കട്ടെ എന്നും പറയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പാർലമെന്റ് എം പിമാരുടെ കാര്യത്തിൽ ടി ഡി പിയുമായിട്ടൊരു സീറ്റിന്റെ വ്യത്യാസമേ ഈ ബി ജെ ഡിക്കുമുള്ളൂ. അതായത് ടി ഡി പിക്ക് പതിനാറ് പേരാണെങ്കിൽ രാജ്യസഭയിലെയും അതോടൊപ്പം ലോക്സഭയിലെയും ചേർത്തുകൊണ്ട് ബി ജെ ഡിക്ക് പതിനഞ്ച് പേരുണ്ട്. അതായത് പതിനൊന്ന് പേർ രാജ്യസഭയിലും നാല് പേർ ലോക്സഭയിലും. പക്ഷേ NDA മുന്നണിയിലേക്ക് ഇവരെ വിളിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിഗണന അവർക്ക് കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കലിപ്പ് തീർച്ചയായിട്ടും ഈ പറയുന്ന YSR കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ രാജ്യസഭയിലെ ഈ പതിനൊന്ന് പിന്തുണയും പോയി എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി പിന്നെയുള്ളത് ഈ ഒൻപത് പേരുള്ള ബിജു ജനതാദളും മൂന്ന് പേരുള്ള എ ഡി എം കെയുമാണ്. തമിഴ്നാട്ടിലെ തർക്കവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന A D M K ഒരു തരത്തിലും BJP ക്ക് പിന്തുണ കൊടുക്കില്ലെന്ന് ഉറപ്പാണ്. ഇനി BJP ക്കൊപ്പം നിൽക്കുന്ന മറ്റ് ചെറിയ പാർട്ടികളുണ്ട്, ചെറിയ ഘടകകക്ഷികളുണ്ട്. പക്ഷേ ഈ പ്രധാനപ്പെട്ട ഇരുപത്തിമൂന്ന് സീറ്റുകൾ എന്ന് പറയുന്നതിൽ പതിനൊന്നെണ്ണം YSR Congress സീറ്റുകൾ അത് നേരത്തെ തന്നെ പോയി. പിന്നെയുള്ളതാകട്ടെ ബി ജെ ഡി ആണ്, അതും ഒൻപതെണ്ണവും ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പിന്നെയുള്ളത് എ ഡി എം കെയുമാണ്, അവരുടെ കാര്യത്തിലും ഇപ്പോൾ ഏകദേശം ഏതാണ്ട് തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ചെറിയ പാർട്ടികളുടെ കൂടി പിന്തുണ പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിനൊപ്പം നിന്നാൽ, ഇവർ പ്രതിപക്ഷത്തിനൊപ്പം നിന്നാൽ പ്രതിപക്ഷത്തിന്റെ ഭൂരിപക്ഷം നൂറ്റി പതിനാലാകും. അതായത് നൂറ്റി പതിനാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NDA യുടെ രാജ്യസഭയിലെ വോട്ടുകളേക്കാൾ ഒരു വോട്ട് കൂടുതലാകും, നൂറ്റി പതിമൂന്ന് എന്നുള്ളത് നൂറ്റി പതിനാല്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രാജ്യസഭയിലും BJP യും അതോടൊപ്പം തന്നെ NDA യും ഉദ്ദേശിക്കുന്നത് പോലെ അവരുടെ കാര്യങ്ങൾ നടക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അതായത് നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമ്മൾ വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ രാജ്യസഭയിൽ NDA ക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമായിരിക്കുന്നുവെന്ന് പറയാനായിട്ട് സാധിക്കും. പക്ഷേ അത് ഔദ്യോഗികമായിട്ട് അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അതിനൊരു വോട്ടെടുപ്പ് വരണം, അതോടൊപ്പം തന്നെ ഒരു വിഷയം അത് രാജ്യസഭയിൽ വരണം, എങ്കിൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പരിഗണിക്കുമ്പോൾ A D M K മൂന്ന് സീറ്റ് പോയി, അതുപോലെ തന്നെ ഒമ്പത് ബി ജെ ഡിയുടെ സീറ്റ് പോയി, പിന്നെ ഉണ്ടായിരുന്ന പതിനൊന്ന് YSR Congress അതിൻ്റെ സീറ്റും പോയി. അവർ നേരത്തെ തന്നെ BJP യെ തള്ളിപ്പറയുന്ന സാഹചര്യം വരെ വന്നിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു നഷ്ടമാണ് ഇത്തരത്തിൽ BJP ക്ക് ഉണ്ടാവുന്നത്. അങ്ങനെ ഈ പറയുന്ന കേവല ഭൂരിപക്ഷം നഷ്ടമാകുന്ന വിധത്തിലേക്ക് രാജ്യസഭയിൽ BJP ക്ക് തിരിച്ചടിയാകും. മോദിക്ക് ലോക്സഭയിൽ തുടക്കത്തിലേ കിട്ടിയ തിരിച്ചടി അത് രാജ്യസഭയിലും ആവർത്തിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. അങ്ങനെ കാര്യങ്ങൾ കുറെ കൂടി കഠിനമായിട്ട് BJP ക്ക് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ലോക്സഭയിൽ ഇനി BJP വിചാരിക്കുന്ന പോലെ അവരുടെ അജണ്ടകൾ അല്ലെങ്കിൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടക്കില്ല. ഘടകകക്ഷികൾ പല വിഷയത്തിലും BJP യുടെ നിലപാടിന് എതിരാണ്. പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുന്ന BJP യുടെ നിലപാടിനോട് ടി ഡി പിക്ക് യാതൊരു യോജിപ്പുമില്ല. അതുപോലെ ദേശീയ അന്വേഷണ ഏജൻസികളുമായിട്ട് ബന്ധപ്പെട്ട് BJP നടത്തുന്ന വേട്ടയാടലുകൾ അതുപോലുള്ള ഇടപെടലുകളൊന്നും തന്നെ ടി ഡി പിക്ക് യാതൊരു യോജിപ്പുമില്ല. കാരണം ചന്ദ്രബാബു നായിഡു അത് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്തരത്തിൽ പല വിഷയത്തിലും വലിയ രീതിയിലുള്ള ഭിന്നതകൾ ഈ പറയുന്ന ഘടകകക്ഷികൾ ഇരു വിഭാഗങ്ങൾ തമ്മിലുമുണ്ട്. അതുകൊണ്ട് തന്നെ BJP വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ഭരണവും ഒരു കരിനിയമങ്ങളും അതല്ലെങ്കിൽ സ്വന്തം അജണ്ടകളും ബില്ലുകളും നിയമങ്ങളും പാസ്സാക്കുന്ന പരിപാടി ഇനി ഈ രാജ്യത്ത് നടക്കില്ലെന്ന് നേരത്തെ തന്നെ ഏകദേശം സൂചനയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ BJP വിചാരിക്കുന്ന പോലെയുള്ള ഒരു ഭരണവും അല്ലെങ്കിൽ അവരുടെ കരിനിയമങ്ങൾ അല്ലെങ്കിൽ സ്വന്തം അജണ്ടകളും ബില്ലുകളും അല്ലെങ്കിൽ നിയമങ്ങളുമൊക്കെ പാസ്സാക്കുന്ന പരിപാടി ഇനി രാജ്യത്ത് നടക്കില്ലെന്ന് നേരത്തെ തന്നെ ഏകദേശം സൂചനയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ rajyasabha യിൽ ഇനി പറയുന്ന ബില്ലുകൾ പാസ്സാക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ലോക്സഭയിൽ പ്രതിപക്ഷത്തിൻ്റെ ശക്തമായിട്ടുള്ള ഒരു എതിർപ്പ് ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന rajyasabha യിലും ഭൂരിപക്ഷം നഷ്ടമായിട്ടുള്ള അവസ്ഥയിലേക്ക് BJP പോകാനുള്ള സാധ്യതയുണ്ടായാൽ അത് BJP യെ സംബന്ധിച്ച് അവരുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നടിയുന്ന ഒരു സാഹചര്യമായിട്ട് മാറും. കാരണം അജണ്ടകളൊക്കെ പ്ലാൻ ചെയ്യുന്നത് അമിത്ഷായാണ്. അമിത്ഷായുടെ അജണ്ടകളൊക്കെ പൊളിഞ്ഞടങ്ങും.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.